ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ഒരു 5000 രൂപയുടെ ഒരു വീഡിയോ. ഒരു ബിരിയാണി പോട്ട്, 5 ലിറ്റർ ഇൻഡക്ഷൻ ബേസ് ബിരിയാണി പോട്ടാണ്. ലിഡുള്ള ഇൻഡക്ഷൻ ബേസ് ബിരിയാണി പോട്ട്, നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, ലിഡുള്ള ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ തന്നെ ത്രീ ലെയർ കടായി, ത്രീ ലെയർ ട്രൈപ്ലൈ കടായി ഒരെണ്ണം. അതുപോലെ തന്നെ കർവ് മോഡൽ ഒരു 3 ലിറ്റർ സ്റ്റീലിന്റെ കുക്കർ, കർവ് മോഡൽ സ്റ്റീലിന്റെ കുക്കർ 3 ലിറ്റർ ഒരെണ്ണം. അതുപോലെ തന്നെ വലിയ ഫ്രൈ പാൻ, വലിയ, ചെറുതല്ല, നല്ല വലിപ്പമുള്ള ഫ്രൈ പാൻ ഒരെണ്ണം, നല്ല വലിപ്പമുള്ള ഫ്രൈ പാൻ ഒരെണ്ണം. ഒരു ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം, ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം. ഒരു കട്ടിംഗ് ബോർഡ്, ഒരു വെജിറ്റബിൾ ചോപ്പർ ഒരെണ്ണം. രണ്ട് മഗ്, അതായത് ചായ കുടിക്കാൻ ഉപയോഗിക്കുന്ന മഗ് രണ്ടെണ്ണം, മൂടിയുള്ള ടൈപ്പ്. അതുപോലെ തന്നെ കിച്ചണിൽ വെക്കാൻ പറ്റാവുന്ന രണ്ട് നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഡപ്പ. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11 പ്രൊഡക്റ്റ്. നമ്മുടെ ഷോപ്പുകളിൽ Thrissur district, Vadakkanchery, Akamala parcel service available ആണ്. Okay, thank you.